Nirrem Cafeയുടെ ഒരു പുതിയ സെക്ഷനാണ് കേട്ടോ, പഴമയുടെ രുചിക്കൂട്ട്. അതായത് നമ്മുടെ വീടുകളിലെ അമ്മമാരുടെ ഓരോ സ്പെഷ്യൽ റെസിപ്പികളും അതിൻ്റെ പഴമ നഷ്ടപ്പെടാതെ നിങ്ങളിലേക്ക് എത്തിക്കുക. എന്നാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ മാറ്റങ്ങളോട് വരുത്തി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ റെസിപ്പി പറഞ്ഞു തന്നേക്കുന്നത് രാമാമ്മയാണ്. എൻ്റെ കോട്ടയത്തെ മമ്മിയുടെ അനിയത്തിയാണ്. ശരിക്കും ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ കട്ട് mango pickel എന്ന് പറയും. പക്ഷേ ശരിയായിട്ട് പറയുന്നത് Andhra Mango Pickle. അത് അവർ കടുകെണ്ണയിലൊക്കെ ഇടുന്നത്. നമുക്ക് കടുകെണ്ണ അത്ര പിടുത്തമല്ലാത്തതുകൊണ്ട് നല്ലെണ്ണയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് ചെയ്യുന്നതിന് ചെറിയ ചെറിയ പ്രത്യേകതകളുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അച്ചാർ നമുക്ക് കിട്ടും. രാമാമ്മ പറഞ്ഞു തന്നതനുസരിച്ച് ഓരോ സ്റ്റെപ്പും ഞാൻ ഫോളോ ചെയ്തേക്കുന്നത്. ശരിക്കും നമ്മൾ മാങ്ങ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അധികം മൂപ്പ് ആവാത്ത മാങ്ങ വേണം എടുക്കാൻ. ശരിക്കും നമ്മുടെയൊക്കെ വീടുകളിലെ മാങ്ങ പറിച്ച് അത് കഴുകി നമ്മളിതുപോലെ ആ തണ്ടേന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതിലൊരു കറയുണ്ടല്ലോ, ആ കറ വരെ കളയാത്ത രീതിയിലാണ് എടുക്കേണ്ടത്. പക്ഷെ നമുക്കതൊന്നും ഇപ്പം പറ്റത്തില്ല, നമ്മൾ മേടിക്കുന്നതാണ്. അതുകൊണ്ട് ശരിയായിട്ട് കഴുകിയൊക്കെ എടുക്കണം. മാങ്ങ ഇങ്ങനെ നടുക്കൂട് മുറിക്കുക. അത് ഇച്ചിരി കട്ടിയായിരിക്കും, അതിങ്ങനെ തട്ടി തട്ടിയാണ് അത് മുറിക്കേണ്ടത് കേട്ടോ. ഡാമേജ് ആകാത്ത രീതിയിൽ മുറിക്കണം. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആ സീഡ് എടുത്ത് മാറ്റണം. എന്നിട്ട് അവിടെ കുറച്ചൊരു വെള്ള പോർഷനുണ്ട്, അതും എടുത്ത് കളയണേ. എന്നിട്ട് ഈ ഓരോ പീസും മൂന്നായിട്ട് മുറിക്കണം. അങ്ങനെ മുറിച്ച് വന്നപ്പം ഒരു കിലോ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലാണ് മാങ്ങ മുറിക്കേണ്ടത്. പക്ഷേ എനിക്ക് കിട്ടിയ മാങ്ങ ഒരുപാട് മൂത്തതായിരുന്നേ. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ മുറിച്ചെടുത്ത്. പിന്നെ അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, കല്ലുപ്പാണ് അത് തെറ്റിക്കല്ലേ, കല്ലുപ്പ് തന്നെ ഇടണം അതിന്. മഞ്ഞളും കല്ലുപ്പും കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു രാത്രി പുറത്ത് വെക്കണേ. ഇനി ഇതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും നാളെ രാവിലത്തേക്ക്. ഒരു രാത്രി വെച്ചതിന് ശേഷം ഞാൻ ആ അടപ്പ് മാറ്റുമ്പം ഇതുപോലെ വെള്ളം വന്നിട്ടുണ്ടാവും. ഈ വെള്ളം കളയല്ലേ, നമുക്ക് പിന്നീട് ആവശ്യം വരുന്നുണ്ട്. ഇനി ഈ മാങ്ങ ഓരോന്നും നമുക്ക് വാരിയെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കണം. ഉണക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൽ നമുക്ക് തൊടുമ്പം വെള്ളം ഫീൽ ചെയ്യുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മുഴുവൻ അതിൽ നിന്ന് മാറണം. അതതിൻ്റെ കണക്ക് കേട്ടോ. ഒരുപാട് ഉണക്കി ഉണക്കമാങ്ങ ആക്കി കളയല്ലേ. രണ്ട് മൂന്ന് നാല് മണിക്കൂറൊക്കെ വെച്ച് ഉണക്കേണ്ടതൊക്കെ ആവശ്യമേ ഉള്ളൂ. ഇത് തന്നെ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ തലമുറയ്ക്കൂടെ ചെയ്യാൻ പറ്റുന്നതിൽ ചെറിയ ചേഞ്ചസ് ഞാൻ വരുത്തുമെന്ന് പറഞ്ഞത്. ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. എൻ്റെ ഫ്ലാറ്റിന് വരാന്തയില്ല. അപ്പോൾ നമുക്ക് ഈ മാങ്ങ കൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കാനുള്ള സൗകര്യം എനിക്കില്ല. അപ്പം ഞാൻ ഒരു ബേക്കിംഗ് ട്രേയിലോട്ട് ഇട്ടു. എന്നിട്ട് അത് ഞാൻ ഓവനിലോട്ട് വെച്ചു. ഒരു ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് കുറച്ച് നേരം ചൂടാക്കുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി വരും. അതിൽ വെള്ളമൊന്നും ഇല്ലാതാകുന്നുണ്ട്. അതാണ് അതിൻ്റെ പരുവം കേട്ടോ.
വെയിലത്ത് വെച്ച് ഉണക്കാമെങ്കിൽ അതാണ് ബെസ്റ്റ്. അത് പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഓവനിൽ വെച്ച് ചൂടാക്കിയെടുത്ത് ഇപ്പം അതിലെ വെള്ളമൊക്കെ പോയി ഒരുമാതിരി ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം ഞാനത് തൊടുമ്പോൾ എൻ്റെ കയ്യിൽ വെള്ളമൊന്നും ആകുന്നില്ല. ഈ ഇങ്ങനെ ഈ പരുവത്തിലെടുക്കണം, അതാണ് എൻ്റെ കണക്ക്. ഇനി ഒരു തവ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കടുക്, അത് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിങ്ങനെയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പൊട്ടലൊക്കെ വരും. ആ സമയത്ത് നമുക്കത് മാറ്റാം കേട്ടോ. നമുക്ക് കടുക് പരിപ്പ് മേടിക്കാനാണേലും കിട്ടും. ഇനി ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇടുന്നത്. അതും കണ്ടോ, നിറമൊക്കെ മാറി ഒന്ന് ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി മിക്സിങ് ടൈമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെയിലത്ത് വെച്ചാൽ ഉണക്കുന്നെങ്കിൽ നമ്മൾ ഈ മാങ്ങ ഇനി അടുപ്പത്ത് വെക്കുന്നേ ഇല്ല, എല്ലാം മിക്സ് ചെയ്തു അടച്ചു വെക്കത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ മാങ്ങ എല്ലാം ഇട്ടു. അതിൻ്റെ അകത്തോട്ട് ആറ് ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, അതായത് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള ചില്ലി, അങ്ങനെ ടോട്ടൽ സിക്സ് ടേബിൾ സ്പൂണ് അത് നമ്മൾ ഇടുന്നത്. എരിവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം, കുറയ്ക്കാം, ഇനിയും കൂട്ടേണ്ട ആവശ്യം വരില്ല. ഇനി നമുക്ക് ആ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന കടുക് ഒന്ന് പൊടിച്ചെടുക്കാം. ഫുള്ളായിട്ട് പൊടിയണ്ട, അതുകൊണ്ട് മിക്സി ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുമാതിരി തരിതരിപ്പോട് കൂടി എന്നാൽ പൊടിഞ്ഞിട്ടുകൊണ്ട് അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തു. അത് ഞാൻ ആ മാങ്ങയ്ക്കകത്തോട്ടിട്ടു. ഇനി ഞാൻ പൊടിച്ചെടുത്തത് ഉലുവയാണ്. അതും ഞാൻ ആദ്യം തന്നെ ഇട്ട് പൊടിച്ചു. അങ്ങ് ഒരുപാട് പൊടിയാവല്ലേ, കുറച്ച് തരിതരിപ്പാണേ. ഇനിയും ഇതിലോട്ട് ഒഴിക്കുന്നത് നമ്മൾ ആ ഒരു രാത്രി വെച്ചപ്പം മാങ്ങയ്ക്കകത്തുനിന്ന് ഇറങ്ങി വന്ന വെള്ളമില്ലേ, മഞ്ഞളും കല്ലുപ്പും എല്ലാം കൂടി ഇട്ടപ്പം വന്ന വെള്ളം, ആ വെള്ളം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. വേറെ വെള്ളം ഒഴിക്കല്ലേ, ആ വെള്ളം മാത്രമേ ഒഴിക്കാവൂ. പിന്നീട് ഇട്ടത് ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ്. ഇനി നമ്മൾ എണ്ണ ചൂടാക്കണം. ഏകദേശം ഒരു ഒന്നര കപ്പ് എണ്ണ ചൂടാക്കിയെടുത്തു. നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. ശരിക്കും ആന്ധ്ര പിക്കിളിന് മസ്റ്റേർഡ് ഓയിലാണ് ഒഴിക്കുന്നത്. നമുക്ക് ആ രുചി ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് നല്ലെണ്ണ യൂസ് ചെയ്യുന്നത്. അത് ചൂടാക്കിയ എണ്ണ ചൂടാറിയതിന് ശേഷമേ നമ്മൾ ഒഴിക്കാവൂ. ഒന്നുകൂടി ശ്രദ്ധിക്കണേ, എണ്ണ തണുത്തതിന് ശേഷമാണ് മാങ്ങയ്ക്കകത്തോട്ട് ഒഴിച്ചത്. ഇനി ഞാൻ ആ മാങ്ങയെല്ലാം എടുത്തുകൊണ്ട് ഭരണിക്കകത്തിട്ട് അടച്ചു വയ്ക്കുക. കുറച്ച് എണ്ണ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പാണ് ചൂടാക്കിയത്. ഒരു കപ്പ് ഞാൻ ഇട്ടു, അര കപ്പ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ടോട്ടൽ ഒരു രണ്ട് കപ്പ് വരെയൊക്കെ പോകാം. ഒന്നര മുതൽ രണ്ട് കപ്പ് വരെ എടുക്കാം. അരക്കപ്പ് അവിടെ മാറ്റിയിരിപ്പുണ്ട് എണ്ണ. കണ്ടോ, ഈ മാറ്റിയിരിക്കുന്ന എണ്ണ ഞാനിനി ഈ മാങ്ങയെല്ലാം ഭരണിയിലിട്ടു അതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക.
നമ്മൾ പിക്കിൾ എന്തിലിട്ട് വെച്ച് കഴിഞ്ഞാലും ആ പാത്രം നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുക. വേണമെങ്കിൽ നല്ലെണ്ണ വെച്ച് ഒന്ന് തൂത്തു എടുക്കുക. എന്നിട്ട് മാത്രമേ പിക്കിൾ അതിലിട്ട് അടച്ചു വയ്ക്കാവൂ. ഇനി പയ്യെ ഭരണി അടച്ച് നമുക്കൊരു തുണിയും കൊണ്ട് കെട്ടി വയ്ക്കാം. ഒരാഴ്ച കഴിയുമ്പോഴോ അല്ല മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പയ്യെ മൂടി തുറന്ന് നോക്കുമ്പം ഇതുപോലെ എണ്ണ മോളി വന്നിട്ടുണ്ടാകും. എണ്ണ ഇങ്ങനെ മോളി വന്ന് കിടന്നു കഴിഞ്ഞാൽ ഈ പിക്കിൾ കേടാവത്തില്ല, അല്ലെങ്കിൽ കേടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ മാങ്ങ എടുക്കുമ്പോഴും നല്ല മാങ്ങ നോക്കി എടുക്കുകയാണ് നല്ലത്. പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന മാങ്ങയ്ക്ക് നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. വീട്ടിലൊക്കെ മാങ്ങയാണെങ്കിൽ ബെസ്റ്റ്. ഒരു മാസമൊക്കെ ഇരുന്നിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുവേ. ഇതുപോലെ നമ്മളൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഫോർക്ക് വെച്ച് എടുക്കുക. ആ എണ്ണ അതിൽ തന്നെ കിടക്കണം, കുപ്പി തന്നെ കിടക്കണം. അങ്ങനെ ഇരുന്നാൽ ഇത് കേടാവത്തില്ല. ഇങ്ങനെയാണ് ആന്ധ്ര പിക്കിൾ ചെയ്യേണ്ടതെന്ന് രേമമ്മ എനിക്ക് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ പിക്കിളായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കെ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.